ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മന്തി റെസിപ്പിയുമായിട്ടാണ്. നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. മുക്കാൽ കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം അരി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ വെക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിനാണ് അളവെടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ, ചെറിയ ജീരകം ചതച്ചത്, രണ്ട് മാഗി ക്യൂബ്, ഒരു ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില. മല്ലിയില കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ പുതിനയിലേക്കാളും. ചിക്കൻ സ്റ്റോക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ ഒന്ന് ടൂത്ത് പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആകെ മൂന്നേ മൂന്ന് മസാലകളെ നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, അതുപോലെ തന്നെ കുരുമുളകും അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ക്യാപ്സിക്കവും മല്ലിച്ചപ്പും പുതിനയും ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. അരമുറി ചെറുനാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, അത്രയൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇത്തിരി കളറിന് വേണ്ടിയിട്ട് കളറിന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുക്കറിലോട്ട് മാറ്റുന്നുണ്ട്. ഒറ്റ വിസിൽ മതി കേട്ടോ. അതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു സമയത്ത് തന്നെ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. റൈസ് നമ്മൾ വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഏലക്കായ, കുരുമുളക്, കുറച്ച് മല്ലി, ഉണക്ക നാരങ്ങ, പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്ക്. ചിക്കൻ സ്റ്റോക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇടാൻ. ഇത്ര ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ചിക്കൻ സ്റ്റോക്കിൻ്റെ ഉപ്പ് ഇതിലേക്ക് തികയൂല, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഊറ്റി വെച്ച അരി നന്നായിട്ട് തിളക്കുന്ന സമയത്ത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അരി നന്നായിട്ടൊന്ന് വേവട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. എയറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ആക്കിയതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു പാനിലോട്ട് മാറ്റാം. കുറച്ചൊന്ന് വെള്ളം ഒന്ന് വറ്റിയിട്ട് രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. വെള്ളം ഏകദേശം ഒന്ന് ആവുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. വെള്ളം കുറച്ചൊന്ന് വറ്റുന്ന സമയത്ത് അതിലൊന്നും കുറച്ചെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കണം. അവസാനത്തിൽ റൈസിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാനാണ്. ചോറ് നന്നായിട്ട് വേവുന്ന സമയത്ത് അത് നമുക്കൊന്ന് ഊറ്റി വെക്കാം. അതിന് ശേഷം ചിക്കൻ ഒന്ന് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഊറ്റി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് നമുക്ക് പാനിലോട്ട് ചിക്കൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം.
ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് റെഡ് ഫുഡ് കളറ് കുറച്ചൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തികച്ചും ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതിനുശേഷം മഞ്ഞൾ വെള്ളത്തിൽ കലക്കിയതാണ് കേട്ടോ, കുറച്ചെടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയതാണ്, അതുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ആദ്യം ഒന്ന് എടുത്ത് വെച്ചല്ലോ കുറച്ച് ചിക്കൻ്റെ ആ ഒരു വെള്ളത്തിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചില്ലേ, അതൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മന്തി റെഡി ആയിട്ടോ. ഇനി ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കനലെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പുക വരുന്ന സമയത്ത് ഇതൊന്ന് മൂടി വെക്കാം. ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചിരുന്നാൽ മതി, നമ്മുടെ മന്തി അടിപൊളിയായിട്ട് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. പിന്നെ കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധമില്ല. ഇത് ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ആഡ് ചെയ്തതാണ്.
ചിക്കന് കുക്കറിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ സമയം മതി ഇത് റെഡിയാക്കാനും വേണ്ടിയിട്ട്.
പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം.
അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കരുത്. Thank.